കർത്താവിലെല്ലാ വാത്സല്യ സ്നേഹിതർക്കും വീണ്ടും മറ്റൊരു വിഷയത്തിന്റെ പഠനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രാദേശിക സഭയും വചന ശുശ്രൂഷയും എന്നുള്ള ഒരു വിഷയമാണ്. പ്രാദേശിക സഭയും ദൈവ വചന ശുശ്രൂഷയും. 1 കൊരിന്ത്യർ 12-ാം അധ്യായ പ്രകാരം ആ നാളുകളിൽ, അതായത് ആദ്യ നാളുകളിൽ സഭ കൂടി വരുമ്പോൾ വേദപുസ്തകം ഇന്നത്തെ പോലെ മുഴുവനായും ലഭ്യമായിട്ടില്ലാത്തൊരു സാഹചര്യവും വെളിപ്പാടുകൾ പ്രോഗ്രസീവായി ക്രമാനുക്രമമായി നൽകപ്പെട്ടു വന്നതും നിമിത്തം ആരാധനയ്ക്കായി വരുന്ന സമയത്ത് പൊതുവിൻ്റെ പ്രയോജനത്തിനു വേണ്ടി കൃപാവരങ്ങളുടെ ജ്വലനം സഭയിലെ ഓരോ വ്യക്തികൾക്കും വേറിട്ട് വേറിട്ടാണ് നൽകപ്പെട്ടു വന്നത്. പൗലോസ് പറയുന്നു, ചിലർക്ക് പ്രവചനം, ചിലർക്ക് വിവിധ ഭാഷകൾ, ചിലർക്ക് ഭാഷകളുടെ വ്യാഖ്യാനം, മറ്റു ചിലർക്ക് വിശ്വാസം, വേറെ ചിലർക്ക് സങ്കീർത്തനം, പ്രബോധനം എന്നിങ്ങനെയൊക്കെ ഉണ്ട്. അതിനുശേഷം പിന്നീട് നമ്മൾ വായിക്കുമ്പോൾ ദൈവവചനത്തിലെ മിക്കവാറുമുള്ള സഭാ കൂടിവരവുകളിലെ ശുശ്രൂഷകൾ പഴയ നിയമ തിരുവെഴുത്തുകളിൽ നിന്നുള്ള പ്രബോധനങ്ങളായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പഴയ നിയമ തിരുവെഴുത്തിന്റെ ഭാഗങ്ങളെ അടർത്തിയെടുത്ത് കടന്നു വന്നിട്ടുള്ള ദൈവജനത്തിന്റെ ആത്മീക വർധനയ്ക്ക് വേണ്ടി പൊതുപ്രയോജനത്തിനായി അത് അറിയിക്കുന്ന മനോഹരമായ ശുശ്രൂഷ. തുടർന്ന് പ്രവൃത്തിയുടെ പുസ്തകത്തിലൊക്കെ ഉടനീളം വായിക്കുമ്പോൾ, 17-ാം അധ്യായത്തിനെ വായിക്കുമ്പോൾ പൗലൂസ് ത്രോവാസിൽ വന്നാറെ അവിടെ കർത്തൃമേശയുടെ ആചരണത്തിനായി ഒരു ദിവസം താമസിച്ചു. രാത്രിയിൽ തൻ്റെ പ്രസംഗം പാതിരാവരെയും നീട്ടി എന്ന് വായിക്കുന്നുണ്ട്. പിറ്റേന്നാൾ താൻ യാത്ര ചെയ്ത് പോവുകയാണ്. അപ്പോൾ രാത്രിയിൽ വരെ പ്രസംഗം നീട്ടി ആളുകൾ സഹിഷ്ണുതയോടെ ക്ഷമയോടെ അത് കേട്ടുകൊണ്ടിരുന്നു എന്ന് വായിക്കുന്നു. അപ്പോൾ ദൈവം അതിനെ ശുശ്രൂഷയ്ക്ക് സഭയുടെ ആരാധനാ യോഗങ്ങളിൽ അല്ലെങ്കിൽ സഭായോഗങ്ങളിൽ ഒരു പ്രത്യേകമായ സ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ സാധാരണയായി ദൈവവചന ശുശ്രൂഷ ഞായറാഴ്ച തന്നെ ആരാധനയ്ക്ക് ശേഷം അത് ചെയ്തേ മതിയാവൂ എന്ന് കൽപ്പിക്കാൻ കഴിയുന്ന കൽപ്പനയൊന്നും പുതിയ നിയമത്തിലില്ല. സഭായോഗങ്ങൾ എന്ന് പറയുമ്പോൾ ഞായറാഴ്ചത്തെ അപ്പം മുറിക്ക യോഗമുണ്ട്, സാക്ഷിയോഗമുണ്ട്, പ്രാർത്ഥനാ യോഗമുണ്ട്, സുവിശേഷ യോഗങ്ങളുണ്ട്, ദൈവ വചന പ്രബോധനത്തിനായിട്ടുള്ള യോഗമുണ്ട്. ഇങ്ങനെ പല നിലയിലുള്ള യോഗങ്ങളെക്കുറിച്ച് പുതിയ നിയമത്തിൽ വായിക്കുന്നുണ്ട്.
എന്നാൽ നമ്മളെല്ലാവരും ഈ ഞായറാഴ്ച തന്നെ വചന ശുശ്രൂഷയ്ക്കായി ഉള്ള ക്രമീകരണം ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അതിന് പ്രധാനപ്പെട്ട കാരണം ഒരു പ്രാദേശിക സഭയിലുള്ള കുടുംബങ്ങളിലെ മിക്കവാറും എല്ലാ അംഗങ്ങളും, മുഴുവൻ അംഗങ്ങൾ എന്നല്ല ഞാൻ പറയാം, മിക്കവാറും എല്ലാ അംഗങ്ങളും ഒന്നിച്ചു കൂടി വരുന്നത് ഞായറാഴ്ചത്തെ ആരാധന യോഗത്തോട് ബന്ധത്തിലാണ്. അതുകൊണ്ട് എല്ലാവർക്കും പ്രയോജനപ്പെടുക എന്നുള്ള നിലയിൽ ആണ് ഞായറാഴ്ച ഈ അപ്പം മുറി കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ ആരാധനയുടെ ഒന്നാം ഭാഗമായിരുന്ന വർഷിപ്പ് പ്ലസ് കഷ്ടാനുഭവം കൊണ്ട് ഓർമ്മയെ പുതുക്കുന്ന തിരുവത്താഴത്തിൻ്റെ ആചരണം, ഇത് കഴിയുമ്പോൾ ഒരു വചന ശുശ്രൂഷിക്കാനുള്ള സമയം നമ്മൾ വേർതിരിക്കുന്നത്. സാധാരണയായി യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങളിൽ മാക്സിമം 20 to 25 minutes ആണ് ഒരു വചന ശുശ്രൂഷയ്ക്കായിട്ട് സമയ ദൗർലഭ്യത മുഖാന്തരമായി നൽകപ്പെടുക. കേരളത്തിലെ ആ രീതിയില്ല. കേരളത്തിലെ ചില സഭകൾക്ക് 45 മിനിറ്റ് സമയമുണ്ട്, ചിലയിടത്ത് അരമണിക്കൂറുണ്ട്, ചിലയിടത്ത് 20 മിനിറ്റ് സമയമുണ്ട്, ചിലയിടത്ത് 20 മിനിറ്റ് സമയം പകുത്ത് ഒന്നോ രണ്ടോ പേർക്കായിട്ട് കൊടുക്കുന്ന സിസ്റ്റമുണ്ട്. അത് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ദൈവവചന ശുശ്രൂഷ എന്ന് പറയുന്നത് സഭയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ആ വചന ശുശ്രൂഷയുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശ്വാസികളുടെ ആത്മീക വർധനവിനും ആശ്വാസത്തിനും കർത്താവിന്റെ വരവിനായി തങ്ങളെ തന്നെ ഒരുക്കപ്പെടുന്നതിനായും ഉള്ള ലക്ഷ്യത്തോട് നൽകപ്പെടുന്നതാണ്. ഒരു പ്രാദേശിക സഭയിലെ വചന ശുശ്രൂഷ ആരാണ് ചെയ്യേണ്ടത് എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഞാൻ ഏകദേശം 10-45 വർഷമായി വേർപെട്ട സഭയിൽ വിശ്വാസത്തിലേക്ക് വന്നിട്ട് ഞാൻ ബാല്യം മുതലേ കണ്ടുവരുന്നത് അപൂർവം ചില സ്ഥലങ്ങളിലൊഴികെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ വരുന്നവരെല്ലാം പ്രസംഗരാണ്. മിക്കവാറും അവിടെ ഇരിക്കുന്നവരൊക്കെ പ്രസംഗരാണ്. ആദ്യ നാളുകളിൽ ഉപദേഷ്ടാക്കന്മാരായ ആളുകൾ, അതിനുവേണ്ടി ഒരുക്കപ്പെട്ട ആളുകൾ മാത്രമായിരുന്നു ദൈവവചന ശുശ്രൂഷയ്ക്കായി മുന്നോട്ട് വന്നിരുന്നത്. എന്നാൽ പിന്നീട് വന്നപ്പം വിദേശത്തൊക്കെ പോയ മക്കൾ അവധിക്ക് വരുമ്പോൾ അവർ പ്രസംഗരായി. സഭയെ അറിയിക്കാതെ യാദൃച്ഛികമായ സഭയിൽ കയറി വരുന്ന ആളുകൾ പ്രസംഗരായി. വിവാഹ ബന്ധങ്ങൾ കൂടി ബന്ധുക്കളായി തീർന്ന ബന്ധുക്കാരായ ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർ പ്രസംഗകരായി. പിന്നെ ചില പ്രത്യേക ആളുകളുടെ താല്പര്യമുള്ള ആളുകളെ പ്രസംഗകരായി നിയോഗിക്കുന്ന രീതിയായി. ഇങ്ങനെയുള്ള പല സംവിധാനങ്ങൾ നമ്മുടെ സഭകളിൽ പലയിടത്തും കാണാറുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ചോദ്യം, ഈ വേർഡ് മിനിസ്ട്രി എന്ന് പറയുന്നത് ആർക്കും ചെയ്യാവുന്നൊരു ശുശ്രൂഷയാണോ? ദൈവവചന ശുശ്രൂഷ ആർക്കും ചെയ്യാവുന്നൊരു ശുശ്രൂഷയും ആരും ചെയ്യേണ്ടതായൊരു ശുശ്രൂഷയുമല്ല. ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ള ആളുകളുണ്ട്. അതായത് ഉപദേഷ്ടാക്കന്മാരായും പ്രബോധകന്മാരായും, അങ്ങനല്ലേ എഫേസ്യരിൽ വായിക്കുന്ന, അവന് ചില അപ്പോസ്തലന്മാരായി, പ്രവാചകന്മാരായി, സുവിശേഷകന്മാരായി, ഇടയന്മാരായി, ഉപദേഷ്ടാക്കന്മാരായി. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അതിനുള്ള കൃപാവരങ്ങൾ നൽകി ദൈവം ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്.
അങ്ങനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അത്തരം ശുശ്രൂഷകൾക്ക് വേണ്ടി നേരിട്ട് നിയോഗിച്ചിട്ടുള്ള ശുശ്രൂഷകന്മാരായ ആളുകളാണ് ദൈവത്തിന്റെ വചനം സംസാരിക്കേണ്ടത്. അല്ലാതെ അവധിക്ക് വരുന്നവരും ഉല്ലാസയാത്രയ്ക്ക് പോകുന്ന വഴിക്ക് ഇടയ്ക്ക് കയറി വരുന്നവരും ബന്ധുക്കാരും സ്നേഹിതരും ചാർച്ചക്കാരും അളിയനും അമ്മാച്ചനും ഉപ്പാപ്പനൊന്നുമല്ല. ഇതൊക്കെ തുറന്ന് ആരും പറയാൻ മടിക്കുന്നു. അതിന്റെ കാരണം ഇങ്ങനെയൊക്കെയുള്ള വ്യവസ്ഥകളായി ഇവിടെ ഇപ്പം നിലവിലുള്ളത്. അത് എതിര് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ സമ്മതിക്കുകയില്ല. അതായത് പറയുന്നവനെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവനെ കറപ്റ്റഡ് ആക്കി തീർക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മുടേത്. അത് നമ്മുടെ ഇവിടെ തന്നെയല്ല, സെക്യുലർ ഫീൽഡും അങ്ങനെ തന്നെയാണ്. ന്യായവിരുദ്ധമായ കാര്യങ്ങളെ, ന്യായയുക്തമായ കാര്യങ്ങൾക്ക് വിരോധമായി വരുന്ന കാര്യങ്ങളെ എതിർക്കുകയോ കറക്റ്റ് ചെയ്യാൻ ചെയ്യുകയോ ചെയ്യുന്ന ശ്രമിക്കുന്ന ആളുകളെ ഒറ്റപ്പെടുത്തി വിടക്കം നേടി തള്ളുന്ന സമ്പ്രദായം സെക്യുലർ വേൾഡിലുണ്ട്. ആത്മീയ ലോകത്ത് ഇതിന്റെ 10,000 മടങ്ങുണ്ട്. പല സ്ഥലങ്ങളിലും പല ആളുകളും. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു 3-4 ആഴ്ച മുമ്പ് ഒരു പ്രശസ്തമായ നമ്മുടെ ഒരു ചർച്ചിൽ ഒരു ശുശ്രൂഷയ്ക്കായിട്ട് പോയി, ക്ഷണിച്ചിട്ട് പോയതാണ്. അവിടെ ചെന്ന് ഒരു നല്ലൊരു കൂടിവരവായിരുന്നു, മനോഹരമായ രണ്ട് ശുശ്രൂഷ ചെയ്തു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഒരു സഹോദരൻ മുമ്പോട്ട് വന്ന് പറഞ്ഞു, ബ്രദറെ, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഏരിയയിലെ പൊതു മീറ്റിങ്ങുകൾക്കൊന്നും വിളിക്കാത്തതെന്ന്. എങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട്? വേർപെട്ട സഭയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുള്ള ചില പാരമ്പര്യങ്ങളെ, അതായത് ദൈവവചനത്തിന് തുല്യമായ പ്രാധാന്യം നൽകി നമ്മൾ ഇമ്പമായി കൊണ്ടുനടക്കുന്ന ചില പാരമ്പര്യങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ ഒരു പഠനശാഖ എന്ന നിലയിൽ ആവശ്യമനുസരിച്ച് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ അതിൽ ഒരാൾക്കപ്പം ബുദ്ധിമുട്ടായി. അദ്ദേഹം പറഞ്ഞറിയോ, ഞാനങ്ങ് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ, ബ്രദർ ഇങ്ങനെയൊക്കെ പറയുന്നവരാണ്. വേറൊരു സ്ഥലത്ത് ഞാൻ ചെന്നപ്പോഴോട് പറഞ്ഞു, ബ്രദർ ഇങ്ങനെ തുറന്ന് സംസാരിക്കുന്നവരാണ് ശുശ്രൂഷകൾ ആളുകൾ വിളിക്കാത്തതെന്ന്. അപ്പോൾ എനിക്ക് രണ്ട് കാര്യം മനസ്സിലായി. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ പാടില്ല, തുറന്ന് സംസാരിക്കാനും പാടില്ല. ഇത് രണ്ടും ചെയ്താൽ ഇവിടെ വേദികളും അവസരങ്ങളൊക്കെ നിഷിദ്ധമാകും, ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ ഒറ്റപ്പെട്ടതിൻ്റെ വേദന അനുഭവമാണല്ലോ എനിക്കുള്ളത്. എന്നാൽ ഞാനതിനെ ഒരു മധുരാനുഭവമായി കാണുന്നു. ഒറ്റപ്പെടും തോറും കർത്താവിന്റെ വചനം ധൈര്യമായി പറയാനുള്ള ആ ശക്തി കർത്താവ് എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാനിത് പറയുന്നു. അപ്പോൾ ദൈവവചന ശുശ്രൂഷ അതിനുവേണ്ടി ദൈവാത്മാവ് നിയോഗിച്ചുള്ള ആളുകൾക്ക് മാത്രമേ അത് നൽകാവൂ. ഒരു പ്രാദേശിക സഭയിൽ ദൈവവചന ശുശ്രൂഷ ചെയ്യുന്നതിന് പ്രാപ്തന്മാരായ ആളുകൾ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി ഇല്ല എന്ന് വന്നാൽ, മിക്കവാറും സഭകളിൽ പ്രാപ്തന്മാരായ ആളുകൾ ഉണ്ടായിരിക്കും. എന്നാൽ ഇല്ലാതെ വന്നാൽ എന്ത് ചെയ്യണം? ഇല്ലാതെ വന്നാൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഒരു വേദപണ്ഡിതൻ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു നിത്യതയിൽ വിശ്രമിക്കുന്ന ദൈവദാസൻ പറഞ്ഞത്, ആരെങ്കിലും എഴുന്നേറ്റ് നിന്ന് എന്തെങ്കിലുമൊക്കെ ചള്ളും പൊട്ടും പറഞ്ഞ് സമയം മെനക്കെടുത്തി കേൾവിക്കാർക്ക് വിരക്തി ഉണ്ടായി, എൻ്റെ ദൈവമേ ഇദ്ദേഹം ഒന്നിരുന്നാൽ കൊള്ളായിരുന്നു എന്ന് മനസ്സിൽ ശപിച്ചു പറയത്തക്ക നിലയിലുള്ള സംവിധാനത്തിലേക്ക് പോകാതെ എന്ത് ചെയ്യണം?
പ്രയോജനപ്രദമായ ഒരു വേദഭാഗം വായിച്ച് കേൾപ്പിക്കുക. അദ്ദേഹം പറഞ്ഞ അഭിപ്രായമാണ്, പ്രയോജനപ്രദമായ ഒരു വചനഭാഗം വായിച്ച് കേൾപ്പിക്കുക. ഇനി അത് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കരുത്തന്മാരായ ഏതെങ്കിലും ദൈവദാസന്മാർ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളിലെ പ്രസംഗഭാഗങ്ങളിലെയോ പുസ്തകങ്ങളിലെയോ ഒരു ഭാഗം വായിച്ച് സഭയെ കേൾപ്പിച്ച് മനസ്സിലാക്കുക. എന്നാലും ധാരാളം മതി എന്നാ പറഞ്ഞു. അതിലും നല്ലതാണ് ഈ ചള്ളും പൊട്ടും പറയുന്നതിനേക്കാൾ നല്ലത്. എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിപ്പിക്കുന്നു, എന്ത് പറയുന്നു, എന്തിനെക്കുറിച്ച് പറയുന്നു, ആരോട് പറയുന്നു എന്ന് യാതൊരു അവബോധമില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെറും പ്രസംഗങ്ങളെക്കാൾ നല്ലത് എന്തെങ്കിലും ദൈവദാസന്മാരായിട്ടുള്ള പുസ്തകങ്ങൾ വായിച്ച് കേൾപ്പിക്കുക, അല്ലെങ്കിൽ ഒരു നല്ല വേദഭാഗം വായിച്ച് കേൾപ്പിക്കുക. ഇപ്പോൾ കർത്താവ് യേശു തന്നെ യെരുശലേം ദേവാലയത്തിൽ പതിവായി പോകുമായിരുന്നു. അങ്ങനെ കർത്താവ് യേശു പതിവായി യെരുശലേം ദേവാലയത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നാം വായിക്കുന്ന ശുശ്രൂഷക്കാരൻ അവന് വായിക്കേണ്ടതിന് പുസ്തകം കൊണ്ട് കൊടുത്തു. അപ്പോഴാണ് യെശയ്യാപ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായം ആദ്യ വാക്യങ്ങൾ അദ്ദേഹം വായിക്കുന്നത്. ഇത് വായിച്ച ശേഷം ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും എന്ന് പറഞ്ഞുള്ള ഭാഗം വായിച്ച ശേഷം ഇന്ന് ഈ തിരുവെഴുത്ത് ഇവിടെ വായിക്കാൻ ഇതിന് നിവൃത്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന്റെ രണ്ടാം ഭാഗം ഇനിയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങിവരവിന് ശേഷം അരങ്ങേറേണ്ട സംഭവങ്ങളാണ്. അതുകൊണ്ട് അതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ആ വേദഭാഗം എടുത്ത ശേഷം എന്തെങ്കിലും പ്രസംഗിച്ചായിട്ട് നമ്മൾ വായിക്കുന്നില്ല. കർത്താവ് പ്രസംഗിച്ചതൊക്കെ മലമുകളിലും പിന്നെ അതുപോലെ തന്നെ കടൽ തീരങ്ങളിലും തന്റെ ശിഷ്യന്മാരോടും തന്റെ മുമ്പാകെ തടിച്ചുകൂടിയ ജനങ്ങളോടും താൻ വിസിറ്റ് ചെയ്ത നിർത്തിയ ഭവനങ്ങളോടും ബന്ധത്തിൽ തടിച്ചുകൂടിയ ആളോടുമൊക്കെയാണ്. പേഴ്സണൽ കോൺവെർസേഷൻ യേശു ചെയ്ത പല ആളുകൾ, ശമര്യക്കാരി സ്ത്രീ, നിക്കോദിമോസോടൊക്കെ ചെയ്ത് സംസാരിച്ച് നമ്മൾ വായിക്കുന്നു. എന്നാൽ ഇവിടെ ഇപ്പൊ സംഭവിക്കുന്നത് ആർക്കും ചെയ്യാൻ കഴിയുന്ന, ആർക്കും ചെയ്യാവുന്ന ഒന്നാണ്. കുറെ നാളുകൾക്ക് മുമ്പ് എനിക്ക് പരിചയമായ സ്വയം മൂപ്പൻ എന്ന് പേരെടുത്ത മൂപ്പന്റെ -40 ഡിഗ്രി പോലും പ്രയോജനമില്ലാത്ത അല്ലെങ്കിൽ ഗുണമില്ലാത്ത എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരാൾ എന്നെ അടിയന്തരമായി വിളിച്ചു. ടെലിഫോൺ വിളിച്ച ഈ നാണം കെട്ട കാര്യം ഞാൻ ഒരിക്കൽ എഴുതിയിട്ടായിരുന്നു. വിളിച്ച ശേഷം പറഞ്ഞു, ബ്രദർ, എനിക്കൊരു സഹായം ചെയ്യണം. ഞാൻ ചോദിച്ചു, എന്ത് സഹായം വേണ്ടിയേ? ഒന്ന്, കാനഡയിലുള്ള എൻ്റെ മകൾക്ക് അവിടെ സഹോദരിമാരുടെ യോഗമുണ്ട്, അവൾക്ക് അവിടെ പ്രസംഗിക്കാൻ ഒരു പ്രസംഗം എഴുതിത്തരണം. രണ്ടാമത്തത്, അടുത്ത ഞായറാഴ്ച ഞങ്ങളുടെ സ്ഥലസഭയിൽ വചനശുശ്രൂഷ എനിക്കാണ്, അതുകൊണ്ട് എനിക്ക് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്ന് ഒരു പ്രസംഗം എഴുതണം. എനിക്കുള്ള നിയോഗമാണ്. ഈ കഴിഞ്ഞ ഏറിയ സംവത്സരങ്ങളായി കർത്താവിൻ്റെ വേലയിൽ വിശ്വാസത്താൽ ജീവിച്ച് ശുശ്രൂഷ ചെയ്യുന്ന എനിക്കുള്ള നിയോഗമാണ്. ദൈവം ആക്കി വയ്ക്കാത്ത തലസ്ഥാനത്തേക്ക് ഞാൻ മൂപ്പനാണ് എന്ന് പറഞ്ഞ് ഞെളിഞ്ഞു കയറിയിരുന്ന ശേഷം ഒരുത്തൻ എനിക്ക് വിളിച്ചു പറയാണ്, അയാൾക്ക് മാത്രം പോരാ, അയാളുടെ കാനഡയിലുള്ള മകൾക്ക് പ്രസംഗിക്കാൻ വേണ്ടി കൂടെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഇവര് വല്ലവൻ്റെയും അധ്വാനത്തിന്മേൽ പിന്നെ ശുശ്രൂഷ ചെയ്ത് ഞങ്ങൾ ശുശ്രൂഷകരാണെന്ന് പറയാൻ നടക്കുന്ന ആളുകൾ, നാണമില്ലല്ലോ ഇങ്ങനത്തെ ആളുകളെന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നു.
അപ്പൊ എന്നിട്ട് എന്നോടൊരു വാക്കൂടെ പറഞ്ഞു, അത് ബ്രദർ വെറുതെ ചെയ്യേണ്ട, ഞാൻ എന്തെങ്കിലും അതിനെപ്പറ്റി എന്ന് പറഞ്ഞാൽ പ്രസംഗം എഴുതി കൊടുക്കുന്ന കൂലി തരാം. അതെന്നെ ഏറെ ഹർട്ട് ചെയ്തു. ദൈവം ഇപ്പം എന്നെ കണ്ടാൽ മുഖത്ത് നോക്കുകയില്ല, അത് നന്നായി. ഇതൊക്കെ പറയുന്നതിനാ ചോദിച്ചാൽ ഏതെങ്കിലും നിലയിൽ നാണക്കേട് ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇതാ പറയുന്നത്. ഒരു പ്രാദേശിക സഭയിൽ ദൈവവചനം ശുശ്രൂഷ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത് അതിപ്രധാനമായ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, ഒരു സഭയിൽ മാനസികമായ സമ്മർദ്ദങ്ങൾ കൊണ്ട് ഭാരപ്പെടുന്നവരും മക്കളെ കൊണ്ട് ദുഃഖം അനുഭവിക്കുന്നവരും അതുപോലെ മാതാപിതാക്കളെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരും അമ്മായിയമ്മയെ കൊണ്ട് മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുന്ന മരുമക്കളും അതുപോലെ പിന്നെ ശാരീരിക ക്ലേശങ്ങളാൽ ബുദ്ധിമുട്ടുന്ന പ്രായമുള്ള ആളുകളും മറ്റു പല നിലയിലുള്ള മാനസിക അവസ്ഥയുള്ള ആളുകളുണ്ടാവും. ഈ കടന്നു വരുന്ന എല്ലാ ആളുകളെ സംബന്ധിച്ചും അവർക്ക് ആശ്വാസത്തിനും ഗുണീകരണത്തിനും ശാസനത്തിനും ശിക്ഷണത്തിനും പ്രബോധനത്തിനും ഉതകുന്ന ദൈവവചനമാണ് ശുശ്രൂഷ ചെയ്യേണ്ടത്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? അതിന് ഏറെ സമയത്തെ പ്രാർത്ഥനയും വചന പഠനവും ധ്യാനവും ദൈവസന്നിധിയിലുള്ള കാത്തിരിപ്പും ആവശ്യമാണ്. ഒരു വേദഭാഗം എടുത്ത് ആ വചനഭാഗം ധ്യാനിച്ച് അത് ദൈവജനത്തിൻ്റെ ഈ പറയപ്പെട്ട എല്ലാ മേഖലകളിലേക്കും പ്രയോജനപ്പെടുത്തക്ക നിലയിൽ കർത്താവിൽ നിന്ന് പ്രാപിച്ച് അത് സംസാരിക്കുക. ഇതിന് സാധാരണയായി YS Ezekiel സാറിനെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രസംഗവും ഒരു ദൂതും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് പ്രസംഗം, എന്താണ് ദൂത്? പ്രസംഗം എന്ന് പറയുന്നത് പ്രീച്ചിങ് ആണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് മുമ്പ് നമ്മൾ പ്രസംഗിച്ചതോ സംസാരിച്ചതോ അല്ലെങ്കിൽ സംസാരിക്കാനോ ആയി മുൻപേ കൂട്ടി എഴുതി വെച്ചിരിക്കുന്ന ഒരാശയം ജനത്തിന്റെ മുമ്പാകെ അവതരിപ്പിക്കുന്നു. ഒരു പുൾപിറ്റിൽ തന്നെ പ്രസംഗിക്കുന്ന പ്രസംഗം 30 കൺവെൻഷൻ പുൾപിറ്റിൽ പ്രസംഗിക്കുന്ന ആളുകളുണ്ട്. അടുത്ത കാലത്ത് ഒരാളിനോട് അങ്ങനെ പറഞ്ഞു, ആകെപ്പാടെ ഈ 4 പ്രസംഗമേ ഉള്ളൂ, ഇത് ലോകം മുഴുവൻ നടന്ന് പ്രസംഗിക്കാം. അവർ പ്രസംഗിക്കട്ടെ, സുവിശേഷം ഒന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവ മെനക്കെട്ടിരുന്ന് പഠിക്കാൻ കഴിയാതെ എവിടെയെങ്കിലുമൊക്കെ ഒരുക്കി വെച്ചേക്കുന്ന പുസ്തകമൊക്കെ വായിച്ച് വെച്ചേക്കുന്ന സ്ഥലങ്ങളിൽ പ്രസംഗിച്ചു വരിക, ഇതിനാണ് പ്രസംഗം എന്ന് പറയുന്നത്. ദൂതെന്ന് പറയുന്നത് അതല്ല. ദൂതെന്ന് പറയുന്നത് ഒരു പ്രത്യേക സിറ്റുവേഷനിൽ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പ്രത്യേക വ്യക്തിയുടെ ആത്മീക അഭിവൃദ്ധിക്കോ സ്വയം പരിശോധനയ്ക്കോ പ്രബോധനത്തിനോ ഉത്സാഹത്തിനോ അല്ലെങ്കിൽ തന്റെ തണുത്ത അനുഭവത്തിനുള്ള മുന്നേറ്റത്തിനോ ഒക്കെ സഹായകமாக തീർത്തക്ക നിലയിലുള്ള സന്ദേശമാണ് ദൂത്. അത് കർത്താവിൽ നിന്ന് പ്രാപിക്കുന്നതാണ്. അത് പുതുമയുടെ അനുഭവത്തിന് നൽകപ്പെടുന്നതാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ അനുഭവമുണ്ട്. ചില സ്ഥലത്ത് ദൈവവചന ശുശ്രൂഷ ചെയ്തപ്പോൾ അപൂർവമായ വേദികളാണെങ്കിലും ബ്രദറെ, ഇന്നത്തെ ഈ വചന ശുശ്രൂഷ എന്നോടാണ് സംസാരിച്ചത്, എൻ്റെ കുടുംബത്തോടാണ് സംസാരിച്ചത് എന്നെനിക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടു എന്നുള്ള സാക്ഷ്യം പറഞ്ഞ ചില സ്ത്രീ പുരുഷന്മാരെ എനിക്കറിയാം. ഇതിനാണ് ദൂതെന്ന് പറയുന്നത്. അപ്പൊ ദൂതും പ്രസംഗവും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രസംഗം അല്പം പ്രസംഗകലയും ഭാഷാശുദ്ധിയും അവതരണത്തിനുള്ള മികവുമുള്ള ആർക്കും ചെയ്യാവുന്ന ഒന്നാണ്.
അതായത് ഇവിടെ മദനിയുടെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? നല്ല നയാഗ്ര വെള്ളച്ചാട്ടം പോലെയാണ് പ്രസംഗിക്കുന്നത്. അത് ഒരു പ്രസംഗ പടുവാണ്. അതുപോലെ സമദാനി ഒരു നല്ല പ്രസംഗകനാണ്. അപ്പോൾ അതേ ഒരു ബിബ്ലിക്കൽ പ്രീച്ചറല്ല, അതേ ഒരു രാഷ്ട്രീയക്കാരനാണ്. അതേസമയത്ത് പൊതുകാര്യങ്ങളും മോട്ടിവേഷണൽ സ്പീച്ചും ഒക്കെ ചെയ്യാൻ കഴിയുന്ന വളരെ സമർത്ഥനായ ഒരാളാണ്. ഒരുപാട് പ്രഭാഷകർ നമുക്ക് സെക്യുലർ ലോകത്തുണ്ട്. So every preacher is not presenting a message. എല്ലാ പ്രസംഗകരും ഒരു ദൂത് പറയുന്നവനല്ല. ദൂത് പറയുന്നവൻ കർത്താവിൽ നിന്ന് പ്രാപിച്ചു പറയുന്നത്. കർത്താവ് പൗലോസ് പറഞ്ഞു, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്തത് എന്നതാണ്. ഇതാണ് ഈ ദാവീദ് രാജാവിന്റെ അരമനയിലേക്ക് തന്റെ തെറ്റുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടന്നെടുത്തു വരുന്ന നാഥാൻ പ്രവാചകനെ കണ്ടപ്പോൾ സിംഹാസനത്തിലിരിക്കുന്ന ദാവീദ് രാജാവ് എഴുന്നേറ്റിട്ട് അവനോട് പറയാണ്, സാഷ്ടാംഗ പ്രണാമിച്ചിട്ട് പറയാണ്, നിനക്ക് യഹോവയിൽ നിന്ന് എന്നോട് അറിയിക്കുവാൻ അരുളപ്പാടുകൾ വല്ലതും ഉണ്ടോ? അപ്പൊ ദൈവത്തിൽ നിന്ന് അരുളപ്പാടുകളെ സ്വീകരിച്ച് ദൈവജനത്തിന് മധ്യേ പറയുക, അതിനെയാണ് ദൂതെന്ന് പറയുന്നത്. അപ്പൊ ഈ പറയപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ സാധിക്കുന്ന ഒരു വചനം സൂക്ഷിക്കും. ഇനി രണ്ടാമത്തെ വിഷയം, അങ്ങനെയുള്ള ഒരു പ്രസംഗം ചെയ്യാനായിട്ട് കഴിവുള്ള ഒരാളൊരു പ്രാദേശിക സഭയിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇല്ലെങ്കിൽ ആ സഭയ്ക്ക് പ്രാപ്തിയുണ്ടെങ്കിൽ അയൽ സഭകളിൽ നിന്ന് എന്ത് ചെയ്യണം? അതിന് പ്രാപ്തിയുള്ള ഏതെങ്കിലും സഹോദരന്മാരെ വിളിച്ചു വരുത്തി ഒരു ശുശ്രൂഷ ചെയ്യുന്നതിൽ തകരാറൊന്നുമില്ല. പക്ഷേ അത് പ്രാപ്തിയുള്ളവരെ ആയിരിക്കണം, അല്ല ഒരു സംഭാവന കൊടുത്തു വിടുന്ന ഒരാളിനെ ആയിരിക്കരുത്. അല്ലെങ്കിൽ ഇവരുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രസംഗിക്കുന്ന ആളുകളെ ആയിരിക്കരുത്. ചില സ്ഥലങ്ങളിൽ ചില ആളുകളെ വിളിച്ചു വരുന്നുണ്ടെന്ന് അറിയാമോ? മറ്റുള്ളവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവരുടെ താല്പര്യം അനുസരിച്ച് പ്രസംഗിക്കാൻ ഒക്കില്ല. അപ്പൊ ഇവരുടെ ഇംഗിതം അനുസരിച്ച് പ്രസംഗിക്കാൻ കഴിയുന്ന ആൾക്കാരെ വിളിച്ചു വരുത്തും. അങ്ങനെയാകരുത്. അത് കൂലിപ്രസംഗമാണ്. വരുന്നവൻ കൂലിപ്രസംഗി, ചെയ്യിക്കുന്നവൻ കൂലിപ്രസംഗത്തിന് തൊഴിൽ മേധാവി എന്നുള്ളതേ ഉള്ളൂ. ഇനി രണ്ട്, ദൈവവചന ശുശ്രൂഷ ചെയ്യുമ്പോൾ ഉണ്ടാകേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, പാപബോധം. ഏതെങ്കിലും പിന്മാറ്റക്കാരായ ആളുകൾ സഭയിൽ സംബന്ധിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഹൃദയത്തിൽ ആഴമേറിയ പാപബോധം ഉണ്ടാകണം. രണ്ട്, ആ പിന്മാറ്റക്കാരായ ആളുകൾ യഥാസ്ഥാനപ്പെടണം. മൂന്നാമത്, വിശ്വാസികളായ ആളുകളുടെ പ്രത്യാശയും ധൈര്യവും വർദ്ധിച്ചിട്ട് കർത്താവിനായും വിശുദ്ധ ജീവിതത്തിനായും അവർ തങ്ങളെ തന്നെ ഒരുക്കുവാനും ബന്ധപ്പെടുത്തുവാനും സഹായകമാകണം. ഇതൊക്കെയാണ് വചന ശുശ്രൂഷ കൊണ്ട് സാധിക്കുന്നത്. സർവോപരി ദൈവനാമം മഹത്വപ്പെടണം. എന്നാൽ അതിപ്രധാനമായി പറയേണ്ട മറ്റു കാര്യം, കുത്തിപ്രസംഗം പാടില്ല. എന്താണ് ഈ കുത്തിപ്രസംഗം? ചില ആളുകൾക്ക് ഏതെങ്കിലും വ്യക്തികളോട് ഇഷ്ടക്കേടോ വൈരാഗ്യമോ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ അനുസരിച്ച് ഇദ്ദേഹം വാലാട്ടുന്നില്ല അല്ലെങ്കിൽ തലകുനിക്കുന്നില്ല എന്നുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ സാധാരണ ഈ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന പോലെ എന്ത് ചെയ്യുക? വചന ശുശ്രൂഷയ്ക്കായി വരുമ്പോൾ കുത്തി പ്രസംഗിക്കുക. ആരാധനയ്ക്കായി കർത്താവിന്റെ കഷ്ടാനുഭവത്തിന്റെ ചിന്ത പറയുമ്പോൾ പോലും പരോക്ഷമായി കുത്തുന്ന ആളുകളുണ്ട്. ഇവനെയൊക്കെ വ്യാപരിക്കുന്ന ആത്മാവ് ഏത് ആത്മാവാണെന്ന് ചോദിച്ചാൽ ലൂസിഫറിന്റെ ആത്മാവിനേക്കാൾ ശ്രേഷ്ഠമായ ആത്മാവാണ്.
കർത്താവിന്റെ ക്രൂശീകരണത്തെയും കഷ്ടാനുഭവത്തെയും കുറിച്ചുള്ള ചിന്ത പറയുമ്പോൾ അവിടെ വെച്ച് കുത്തി കുത്തി സംസാരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അവനെ ദൈവമോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവോ ഏതെങ്കിലും നിലയിൽ വല്ലതും ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഒരിക്കലും അത് ശരിയല്ല. പിന്നെ ദൈവം സംസാരിക്കുമ്പോൾ ആരെയും മനഃപൂർവ്വമായി മുറിവേൽപ്പിക്കാൻ കുത്തി പ്രസംഗിക്കരുത്. വ്യക്തിപരമായുള്ള പ്രയാസങ്ങളോ വ്യക്തിപരമായിട്ടുള്ള ആശയ വൈരുദ്ധ്യതകളോ ഉണ്ടെങ്കിൽ അത് വ്യക്തിപരമായി പറഞ്ഞ് തീർക്കണം. അതുകൊണ്ട് സഭയപരമല്ല, ചില രാഷ്ട്രീയക്കാരുണ്ട്. ഈ രാഷ്ട്രീയക്കാരായ മന്ത്രിമാരുമൊക്കെ പ്രസംഗിക്കുന്ന സ്ഥലത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പാലം ഉദ്ഘാടനം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യാനോ ഒക്കെ വരുമ്പോഴാണ് നിയമസഭയിൽ പറയേണ്ട പല കാര്യങ്ങളുടെയും മറുപടി പ്രസംഗിക്കുന്നത്. ഇവർ ഇവിടെയാണ് പ്രസംഗിക്കുന്നത്. ഇവിടെ പാലം ഉദ്ഘാടനം ചെയ്യാൻ പോയാൽ മതി, പക്ഷേ അവിടെയാണ് പ്രസംഗിക്കുന്നത്. പത്രക്കാരൊക്കെ അത് എഴുതുകയും ചെയ്യും. ഇന്നത്തെ ഇന്ന പാലം ഇന്നാരും ഉദ്ഘാടനം ചെയ്തു, അപ്പോൾ അദ്ദേഹം പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു എന്ന്. ഇതുപോലെ ആ ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കാൻ വരുമ്പോൾ ആരോടെങ്കിലും വാശിയോ വൈരാഗ്യമോ വ്യക്തിവിദ്വേഷമോ രോഷമോ ഉണ്ടെങ്കിൽ അവനുള്ള പക തീർക്കാൻ വേണ്ടി എന്ത് ചെയ്യും? കുത്തി പ്രസംഗിക്കും. ഒരിക്കലൊരു വലിയ വിദഗ്ധനായ പുള്ളി എനിക്കൊരു ഊമക്കത്ത് എഴുതി. ആ ഊമക്കത്ത് ഞാൻ ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്തിരുന്നു. എഴുതിയ ആളിനെ എനിക്ക് നന്നായിട്ടറിയാം. ഊമനല്ല, വായാടി സംസാരിക്കുന്ന, അധികമായി അതിക്രമങ്ങൾ സംസാരിക്കുകയും ദ്വേഷത്തോട് ഇടപെടുകയും ചെയ്യുന്ന ആളാണ്. എൻ്റെ പുസ്തകത്തിനകത്ത് ഈ താതൻ പേർക്കായി എന്നിട്ട് ജീവിത സാക്ഷ്യത്തിൽ ഞാൻ ആ പേജ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ട ഈ എഴുത്ത് കണ്ട അദ്ദേഹത്തിന്റെ സ്യാലൻ, ഈ എഴുത്ത് കണ്ട അദ്ദേഹത്തിന്റെ സ്യാലൻ എന്നോട് പറഞ്ഞു, ഇത് വേറെ ആരുടെ അല്ല, ഇന്നാരുടെ തന്നെയാണ്, ഇന്നാരുടെ തന്നെയാണെന്ന് 3 പ്രാവശ്യം എന്നോട് പറഞ്ഞു. മറുഭാഗത്ത് എന്നു പറഞ്ഞു എനിക്കറിയാൻ വയ്യ, അങ്ങനെ പറയുന്ന ആളാണ്. അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയാവോ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് നീ മുടിഞ്ഞു പോകും, നീ ഇല്ലാതെയായിത്തീരും, നിന്നെ അങ്ങനെയാകും, നിന്നേക്കാൾ ഉത്തമനായ വേറൊരുത്തന് ഞാൻ പടച്ചട്ട നൽകും, അങ്ങനെയാണ് ഇങ്ങനെയാകും എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നത്. ഇത് എങ്ങനെ മര്യാദയ്ക്ക് ജീവിക്കുന്ന എന്നോട്, അതായത് വിവാഹിതനായി ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്ത് കുഞ്ഞുങ്ങളെ മാതൃകയായി വളർത്തി മാന്യമായി വിവാഹം കഴിപ്പിച്ച് കുഞ്ഞുങ്ങളോട് നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരോട് സന്തോഷമായി ജീവിച്ചു കൊള്ളണം. ജീവിതത്തിൽ ഏതെല്ലാം പ്രയാസങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും യാതൊരു കാരണവശാലും വിവാഹമോചനം വെറുതെ കാര്യം ചിന്തിക്കരുത്. അത് ലോകത്തിലേക്കും വലിയ പാപമാണ്. വിവാഹമോചനം ചെയ്ത ശേഷം വേറൊരുത്തരെയോ അല്ലെങ്കിൽ വേറൊരുത്തരെയോ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് പക്കാ വ്യഭിചാരമാണ്. അത് ദൈവസഭയെ കാർന്നു തിന്നുന്ന ക്യാൻസറിനേക്കാൾ കഠിനമായ മ്ലേച്ഛതയാണ് എന്നൊക്കെ പഠിപ്പിച്ച് ദൈവത്തിന് വേണ്ടി വീറോട് നിൽക്കുന്ന എന്നെക്കുറിച്ചാണ് നീ മുടിഞ്ഞു പോകും, നിന്റെ ചട്ട വേറൊരുത്തനെ ഇട്ട് കൊടുക്കും, നീ നന്നായി വരികയില്ല, നിന്നെ കുഴിച്ചിടാൻ ആൾ കാണെങ്കിൽ എന്നൊക്കെ എഴുതിയേക്കുന്നത് യെശയ്യാപ്രവചനത്തിലെ വാക്യഭാഗം. ഇവൻ വന്ന് ഞായറാഴ്ച ദൈവം സംസാരിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഏതെങ്കിലും പിശാചിനെങ്കിലും ഒരു പ്രയോജനമുണ്ടാകുമോ?
വിശ്വാസത്തിന്റെ കാര്യം പോട്ടെ, പിശാചിനെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ? അപ്പൊ ദൈവസഭയിൽ കുത്തി പ്രസംഗിക്കാൻ അവസരമുണ്ടായിരുന്നു. വചനം പ്രസംഗിക്കണം. ദൈവവചനം പ്രസംഗിക്കുമ്പോൾ എന്ത് ചെയ്യും? നിശ്ചയമായും വചനം ക്രിയ ചെയ്യുന്ന പരിശുദ്ധാത്മാവാണ്. അപ്പോൾ കേൾവിക്കാരുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവായ ദൈവം പ്രവർത്തിക്കുകയും കുറ്റബോധം ഉണ്ടാകേണ്ടതിന് കുറ്റബോധം ദൈവം നൽകുകയും ചെയ്യും. അല്ല, ദൈവവചനം സംസാരിക്കുമ്പോൾ കുറ്റബോധം ഉണ്ടായിട്ട് മാനസാന്തരപ്പെട്ട് ദൈവസ്ഥലം യഥാസ്ഥാനപ്പെടേണ്ടതിന് പകരം പ്രസംഗിക്കുന്നവനോട് വൈരാഗ്യം വർദ്ധിക്കുകയാണെങ്കിൽ ഇവൻ രക്ഷിക്കപ്പെട്ടവനല്ല, ഗുണപ്പെട്ടവനല്ല, കേവലം സ്നാനപ്പെട്ടവനാണ്, അല്ലെങ്കിൽ പാരമ്പര്യ ബ്രദറുകാരനാണെന്ന് മനസ്സിലാക്കിക്കോണം. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ദൈവവചനം അങ്ങനെ കുത്തി പ്രസംഗിക്കാൻ ഉള്ളതല്ല. ഇനി അഥവാ അങ്ങനെ കുത്തി പ്രസംഗിച്ചാൽ എന്തോ സംഭവിക്കും? ഈ കുത്തി പ്രസംഗം കേൾക്കുന്ന ആൾക്കാർക്ക് ഈ പ്രസംഗത്തോടും പ്രസംഗിയോടും ആ പ്രസംഗ സമയത്തോടും വിരക്തി ഉണ്ടാകും. പിന്നെ അവർ നിവർത്തി കെട്ടും ചെയ്യും, അതിനു മുമ്പ് ഇറങ്ങി സ്ഥലം വിടും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ സാധാരണ ചെയ്തു വരുന്ന അങ്ങനെയാണ്. 1, 2, 3 വേദികളിൽ കുത്തിപ്രസംഗം മനഃപൂർവ്വമായി ആക്ഷേപിക്കാൻ അധിക്ഷേപിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് ബോധ്യമായി ഞാൻ I left the place. കാരണം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് നമ്മളൊരു മാനസിക സംഘർഷാവസ്ഥയിലേക്ക് പോകുന്നതിനേക്കാൾ കാര്യം ഇരുന്നാൽ ഇതല്ല ഗുണം. കർത്താവിന്റെ നാമത്തിന് മഹത്വമോ വിശ്വാസികളുടെ ആത്മീയ അഭിവൃദ്ധിയോ വിശ്വാസിയെ ധൈര്യപ്പെടുത്തുകയോ മാനസിക സംഘർഷമുള്ളവനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുകയോ ശാരീരിക രോഗമുള്ളവരെ അവന്റെ പ്രഷർ വീണ്ടും വർദ്ധിപ്പിക്കുകയോ ചെയ്തക്ക നിലയുള്ള സംസാരമാണെങ്കിൽ അത് ആത്മീയ അന്തരീക്ഷമല്ല, അത് ആത്മീയ ശുശ്രൂഷയല്ല, വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യുന്നതാണ്. ആ സമയത്ത് വീട്ടിൽ പോയിരുന്ന് വേദപുസ്തകം വായിച്ചാൽ മതി. അതാ ഏറ്റവും നല്ലത് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരിക്കലും ദൈവവചനം കുത്തി പ്രസംഗിക്കാനായിട്ട് ഉപയോഗിക്കരുത്. വ്യക്തിപരമായി എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അത് വ്യക്തിപരമായി പറഞ്ഞ് തീർക്കുക, മനസ്സിലാക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ദൈവവചനം മാത്രം. പ്രത്യേകിച്ച് ആരാധനയ്ക്കും ദൈവവചന ശുശ്രൂഷയ്ക്കായി കടന്നു വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ചുള്ള ചിന്തയല്ലാതെ വേറെ യാതൊരു ചിന്തയും ആരാധനയോഗങ്ങൾ പാടില്ല. ആരാധനയോഗത്തെ തുടർന്ന് വരുന്ന വചന ശുശ്രൂഷയിൽ വിശ്വാസികളുടെ ആത്മീയ വർധനയ്ക്കും അവരുടെ പ്രത്യാശയുടെ തികവിനും കർത്താവിന്റെ മഹത്വത്തിനും ദൈവരാജ്യത്തിന്റെ കെട്ടുപണിക്കും വിശ്വാസികൾ പ്രയോജനപ്പെടുത്തുന്ന നിലയിലല്ലാത്ത യാതൊരു വാക്കും സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിക്കുന്നവന്റെ വാക്ക് ഒരിക്കലും കേൾക്കാൻ അവിടെ ഇരിക്കരുത്. ഞാൻ തന്നെ പറയാം, ചില ആളുകൾ ഒരിക്കലും ദൈവദാസൻ എഴുതിയപ്പോൾ എഴുതി ഒന്നാം ഭാഗം കഴിഞ്ഞ് ആരാധന കഴിഞ്ഞ് രണ്ടാം ഭാഗത്തേക്ക് പോകുന്ന ഇരിക്കാത്തില്ല. എന്തുകൊണ്ട് പോകുന്നു? ഒന്നാം ഭാഗം ശുശ്രൂഷ കഴിഞ്ഞിട്ട് രണ്ടാം ഭാഗം ഒരു സഹോദരൻ ഇരിക്കുന്നില്ലെങ്കിൽ അവൻ എന്തുകൊണ്ട് പോകുന്നു? അവന്റെ വീട്ടിൽ ചെന്നവനോട് ചോദിക്കണം, എന്തുകൊണ്ടാണ് നീ ഇരിക്കാത്തത്? അപ്പം അവൻ പറയും. പക്ഷേ വീട്ടിൽ വന്ന് ചോദിക്കാൻ ധൈര്യമില്ല, അതുകൊണ്ടാണ് ചോദിക്കാത്തത്. പിന്നെ പേടിപ്പിച്ച് ഓരോരുത്തർ ഓരോ പ്രസ്താവന. ഇവിടെ ആരാരെ പേടിപ്പിക്കാൻ? ഒരു മൈക്ക് സാങ്ഷൻ എടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ കയറാൻ ധൈര്യമുള്ളവരെ ഞാൻ വളരെ ചുരുക്കം പേരെ നമ്മളുടെ കണ്ടിട്ടുള്ളൂ. പിന്നെ ആ പേടിപ്പിക്കുക, അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദൈവസന്നിധിയിൽ യോഗ്യമായി പെരുമാറിയാൽ മതി. അപ്പോൾ ദൈവവചനം എന്ത് ചെയ്യണം? അതുകൊണ്ട് ആത്മീയ വർധനയ്ക്ക് പ്രയോജനം ഉണ്ടാകുന്ന ഉണ്ടാകണം. ഇനി സമയത്തിൻ്റെ ദൈർഘ്യം. ദീർഘസമയം വചനം ശുശ്രൂഷ ചെയ്യുന്ന രീതി ആദിമ നാളുകളുണ്ടായിരുന്നു. അന്ന് വചനം കേൾക്കാനുള്ള വലിയ ആവേശം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ദൈവജനത്തിന് പ്രയോജനമുള്ളതും ഫലകരവുമായ നിലയിൽ സംസാരിക്കപ്പെടുന്ന ദൈവവചനമാണെങ്കിൽ സഹോദര നിർത്തരുത്, അല്പസമയം കൂടെ സംസാരിക്കുക എന്ന് കോൺഗ്രിഗേഷൻ ഈ സംസാരിക്കുന്നവരോട് പറയും.
അല്ലെങ്കിൽ എൻ്റെ ദൈവം തമ്പുരാനെ ഇവൻ എങ്ങനെയെങ്കിലും നിർത്തിയാൽ മതിയായിരുന്നു എന്ന് അന്തരാത്മാവിൽ സ്വയം ശപിക്കും. അതിനവസരമുണ്ടാകാതെ ചിട്ടയുടെ സമയം അരമണിക്കൂറെ ഒരു പ്രാദേശിക സഭയിൽ ആ പ്രാദേശിക സഭയുടെ വചന ശുശ്രൂഷയ്ക്കുള്ള സമയം തീരുമാനിക്കപ്പെട്ടിട്ടുള്ളൂ എങ്കിൽ അരമണിക്കൂറിനുള്ളിൽ ഏത് ദിവ്യനായാലും പ്രസംഗിച്ച് നിർത്താൻ സാധിക്കണം. പക്ഷേ അതിന് വേറെ കാര്യമുണ്ട്. ടൈം മാനേജ്മെന്റ് ഒരു സബ്ജക്റ്റ് ഉണ്ട്, അത് കുറഞ്ഞ പക്ഷം പഠിച്ചിരിക്കണം. ഇവിടെ ടൈം മാനേജ്മെന്റ് പഠിച്ച് ഏത് ഉപദേശിയാവുള്ളേ? ഒരു സുപ്രഭാതി വേദോത്സവം കയ്യിലെടുത്ത് വെച്ചുകൊണ്ട് ഞാൻ ഉപദേശിക്കുക അല്ലെ ഞാൻ മൂപ്പനാന്ന് പറഞ്ഞവൻ എല്ലാം പ്രസംഗനായി വന്നു കഴിഞ്ഞാൽ ടൈമോ മാനേജ്മെന്റ് വല്ലതും അറിയാമോ? അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇപ്പം ദൈവവചന ശുശ്രൂഷ. ഇനി മറ്റു കാര്യം ഞാൻ ആദ്യം ഓർപ്പിച്ചത്, ഞായറാഴ്ച തന്നെ ചെയ്താൽ മതിയാവും, ഞായറാഴ്ച തന്നെ വചന ശുശ്രൂഷ ചെയ്താൽ മതിയാവുന്ന ഒരു നിർബന്ധവും ഇല്ല, വേദപുസ്തകം അങ്ങനെ കൽപ്പനയില്ല. നിങ്ങൾ ഞായറാഴ്ച ആഴ്ചയോടത്തിന്റെ ഒന്നാം ദിവസം കൂടി വരുമ്പോൾ നിശ്ചയമായിട്ടും ഒന്നാമത്തെ ദിവസം ഒന്നാം ഭാഗം ആരാധനയും ആരാധനയുടെ ഒടുവിലത്തെ ഭാഗം കർത്താവിന്റെ മേശയുടെ ഓർമ്മയും അത് കഴിഞ്ഞാൽ ഉടനെ നോട്ടീസ് വായനയും പിന്നെ വചന ശുശ്രൂഷയും ചെയ്യണമെന്ന് പുതിയ എവിടെയും കൽപ്പനയില്ല. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ സഭയെ ഏകദേശമൊക്കെ മുഴുവനായും കിട്ടുന്ന ഞായറാഴ്ച ആയതുകൊണ്ട് ആ കർത്തവ്യം അങ്ങ് ചെയ്യുക. ചില പ്രാദേശിക സഭകളിൽ സൺഡേ സ്കൂളും സഹോദരിമാരുടെ യോഗവും കോട്ടേജ് മീറ്റിങ്ങും ആരാധനാ യോഗവും യൂത്ത് മീറ്റിങ്ങും പിന്നെ അതുപോലെ തന്നെ വചന ശുശ്രൂഷയും സുവിശേഷ യോഗവും എല്ലാം ഒരു ഞായറാഴ്ച കൊണ്ട് തീർക്കുക. രാവിലെ മുതൽ 5 മണി വരെ അതേ പരിപാടി. ഇത് ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം സ്വന്തം കാര്യങ്ങൾ പോകാറുണ്ട്. അതും തെറ്റാണ്. ദൈവിക കാര്യങ്ങൾക്ക് സമയം കൊടുക്കാനില്ലാത്തവൻ പിന്നെ മാനുഷികമായ വ്യവസ്ഥകൾ പ്രകാരം ഓരോ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് ഈ വ്യവസ്ഥയെ നിങ്ങളെ അനുകൂലിച്ചോളും അല്ലെങ്കിൽ അതിനെ അനുധാവനം ചെയ്തോളും എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു സംവിധാനത്തിന്റെ അടിമയല്ലല്ലോ, കർത്താവിന്റെ വചനത്തിന്റെ അടിമ അല്ലേ ഉള്ളൂ. അത് വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ദൈവ ശുശ്രൂഷ ആത്യന്തികമായി ചെയ്യേണ്ടത് കർത്താവിന്റെ നാമത്തിന്റെ മഹത്വത്തിനും ദൈവസഭയുടെ ആത്മീയ വർധനയ്ക്കും ഓരോ വിശ്വാസിയുടെയും പ്രോത്സാഹനത്തിനും ഉത്സാഹത്തിനും വേണ്ടിയാണ്, ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയല്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. 4, ശുശ്രൂഷകന്മാർ ഒരു സ്ഥലത്ത് ഇല്ലാതെ പോയാൽ എന്ത് ചെയ്യണം? ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആരെങ്കിലും ഒരു ദൈവദാസമായിട്ടുള്ള നല്ല പുസ്തകത്തിന്റെ പേജ് വായിച്ച് കേൾപ്പിച്ചാലും മതി, വെറുതെ സമയം കളയണ്ട. ഒരു ഞായറാഴ്ച ഒരു ദൂത് ദൈവസഭയോട് പറയാൻ ഒരാൾക്കില്ലാതിരിക്കുകയും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ട ദൂത് സംസാരിച്ച് മറ്റുള്ളവരെ കൂടെ സമയം മെനക്കെടുത്തുകയും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത് അന്ന് പ്രസംഗിക്കാതിരിക്കുന്നതാണ്. പ്രസംഗം അനിവാര്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവിൽ നിന്ന് നേരിട്ട് പ്രാപിച്ച് സംസാരിക്കാൻ കഴിവുള്ള പ്രാപ്തന്മാരായ ദൈവദാസന്മാരെ പ്രാദേശിക സഭകൾ ഉപയോഗിക്കണം. അവരെ ഇടിച്ചു താഴ്ത്തി തകർത്തേച്ച് പ്രസംഗിക്കാൻ ആളില്ലെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അവിടെ നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ എങ്ങനെയുള്ള ദൈവശുശ്രൂഷ ഇപ്പൊ എസ്രാ ശാസ്ത്രിയും മറ്റും ബാബേലിൽ നിന്ന് മടങ്ങി വന്ന ശേഷം ജനത്തെ വിളിച്ചുകൂട്ടി ദൈവത്തിന്റെ ന്യായപ്രമാണ പുസ്തകം വായിച്ചു കേൾപ്പിച്ച് ജനത്തെ ഒരു ദേശീയമായ അനുതാപത്തിലേക്ക് ആനയിക്കത്തക്ക നിലയിൽ അവരുടെ മുമ്പ് സംസാരിച്ചു. വലിയ റിപ്പൻറ്റൻസ് ഉണ്ടായി, ഒരു യഥാസ്ഥാപനം ഉണ്ടായി. യെഹോശാഫാത്ത് രാജാവിന്റെ കാലത്ത് യഹോവയുടെ ന്യായപ്രമാണ പുസ്തകം ദേവാലയത്തിൽ കണ്ടെത്തുകയും ജനത്തെ വിളിച്ച് കൂട്ടിവരുത്തി അത് വായിച്ചു കേൾപ്പിക്കുകയും അതിൽ കൂടി ജനത്തോട് പ്രസംഗം ചെയ്തപ്പോൾ ഒരു ദേശീയമാകുന്ന യഥാസ്ഥാപനമുണ്ടായി. അതാണ് ദൈവ വചന ശുശ്രൂഷ കൊണ്ട് സാധിക്കുന്നത്. ഇനി ഇത് സാധിക്കുന്നില്ല, വചന ശുശ്രൂഷയോട് കുത്തും പോറലും ചീറ്റലും വാശി വൈരാഗ്യം തീർക്കലും ഒക്കെയാണ് തീർക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള സഭാകൂടുകളിൽ കർത്താവില്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് അങ്ങനെയുള്ള വചന ശുശ്രൂഷയിൽ പങ്കില്ല. അത്തരം ശുശ്രൂഷയുടെ യാതൊരു പ്രയോജനവും ദൈവത്തിനോ കേൾവിക്കാർക്കോ ഉണ്ടാകില്ല. അത് ഏറെ സഹോദരന്മാരെ അവരുടെ ഹൃദയങ്ങളെ അകറ്റിക്കളയുള്ളൂ. ആകയാൽ വളരെ സൂക്ഷ്മത്തോടെ, പ്രാർത്ഥനയോടെ, വിവേകത്തോടെ, സ്വർഗീയ പരിജ്ഞാനത്തോടെ, ദൈവകൃപയോടെ ചെയ്യേണ്ട ശുശ്രൂഷയാണ് ദൈവവചന ശുശ്രൂഷ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ പാഠഭാഗം ഞാൻ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.